ഹലോ നമസ്കാരം. അങ്ങനെ ഇത്തവണത്തെ ഓണത്തിന് 4 സിനിമകളാണ് തിയേറ്ററിലേക്ക് വരാൻ പോകുന്നത്. ഓഗസ്റ്റ് 28-ാം തീയതി ഹൃദയപൂർവ്വവും അതുപോലെ തന്നെ ലോക എന്ന കല്യാണി പ്രിയദർശന്റെ സിനിമയും, 29-ാം തീയതി ഫഹദ് ഫാസിലിന്റെ ഓടും കുതിര ചാടും കുതിര, അതുപോലെ തന്നെ മേനെ പ്യാർ കിയ എന്ന സിനിമയും കൂടിയാണ്. അങ്ങനെ 4 സിനിമകളാണ് വരുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഹൃദയപൂർവ്വത്തെ കുറിച്ച് പറയാം. അപ്പൊ നീണ്ട 10 വർഷത്തിന് ശേഷം, അതായത് 2015 എന്നും എപ്പോഴും എന്ന സിനിമയ്ക്ക് ശേഷം സത്യൻ അന്തിക്കാടും മോഹൻലാലും കൂടി ഒന്നിക്കുന്ന സിനിമയാണ് ഹൃദയപൂർവ്വം. സത്യൻ അന്തിക്കാടിന്റെ മകനായ അഖിൽ സത്യൻ തന്നെയാണ് ഇതിന്റെ കഥയും ചെയ്തിരിക്കുന്നത്. തിരക്കഥ സോനു TP. അപ്പൊ അത് മോഹൻലാലുണ്ട്, സംഗീത, സംഗീത്, ലാലു അലക്സ്, ജനാർദ്ദനൻ, സിദ്ദിഖ്, നീണ്ട നിര തന്നെയാണ് സിനിമയിലുള്ളത്. സിനിമയുടെ ഒരു പ്ലോട്ട് എന്ന് പറയുന്നത് ഒരു സന്ദീപ് ബാലകൃഷ്ണൻ എന്ന മോഹൻലാലിന്റെ ക്യാരക്ടർ, അദ്ദേഹം ഒരു ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞതാണ്. അപ്പൊ ഹാർട്ട് ഡോണർ ചെയ്ത ആളുടെ കുടുംബത്തെ കാണാൻ വേണ്ടിയിട്ട് പൂനെയിലേക്ക് പോകുന്നതും, അദ്ദേഹം മരിച്ചതാണ്, ഹാർട്ട് ഡോണർ ആയിട്ടുള്ള ആൾ മരിച്ചതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പൂനെയിലുള്ള വീട്ടിൽ പോകുന്നതും അവിടെ ഒരു ചില സാഹചര്യങ്ങൾ കൊണ്ട് അദ്ദേഹം അവിടെ നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാകുന്നതുമായ കാര്യങ്ങളൊക്കെയാണ് സിനിമയിൽ പറയുന്നത്. അതാണ് സിനിമയുടെ ഒരു പ്ലോട്ടായിട്ട് പറയുന്നത്. അപ്പോൾ സിനിമ ഓഗസ്റ്റ് 28-നാണ് റിലീസ്. അപ്പോൾ അന്ന് നമുക്ക് സിനിമ കണ്ടിട്ട് ബാക്കി റിവ്യൂ അന്ന് പറയാം. പിന്നെ അടുത്ത സിനിമ എന്ന് പറയുന്നത് കല്യാണി പ്രിയദർശൻ, നസ്ലിൻ, പിന്നെ ചന്തു എന്നിവരൊക്കെ അഭിനയിക്കുന്ന ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്നൊരു സിനിമയാണ്. ഇതൊരു ഫ്രാഞ്ചൈസ് ആണ്, അതിന്റെ ഒരു ഫസ്റ്റ് ചാപ്റ്റർ ആണെന്നാണ് പറയുന്നത്. ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ 2-3 ഫ്രണ്ട്സ് ഒരു സ്ഥലത്ത് ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയിൽ താമസിക്കുന്നു. അവിടെ നൈബറായിട്ടൊരു ദുരൂഹത നിറഞ്ഞ ഒരു കഥാപാത്രമുള്ള ഒരു യങ് ലേഡി വരുന്നതും അത് ആ സ്ത്രീയുടെ പാസ്റ്റ് അന്വേഷിക്കുന്നതും അങ്ങനെയുള്ളൊരു പരിപാടി, അതായത് ഫാന്റസി കോമിക് സ്റ്റോറി ആയിട്ടാണ് സിനിമ വന്നിരിക്കുന്നത്. അപ്പോൾ അത് ഓഗസ്റ്റ് 28 തന്നെയാണ് റിലീസ്. പിന്നെ മൂന്നാമതായിട്ടുള്ള സിനിമ നമ്മുടെ ഫഹദ് ഫാസിലിന്റെ, നമ്മുടെ അൽത്താഫ് ആക്ടറും സംവിധായകനുമായ അൽത്താഫ് സലീമിന്റെ സിനിമയാണ്. ഇതിനു മുമ്പ് ഇറങ്ങിയത് മറ്റേ ഞണ്ടുകളുടെ നാട്ടിലെ ഇടവേള എന്ന സിനിമയാണ്. രണ്ടാമത്തെ ഡയറക്ടർ ചെയ്യുന്ന സിനിമയാണിത്. അത് നല്ലൊരു പ്രതീക്ഷയുള്ള സിനിമയാണ്. ഇതിലൊരു പ്ലോട്ട് എന്ന് പറയുന്നത് അറിയാൻ കഴിഞ്ഞത് അബി എന്നൊരു ചെറുപ്പക്കാരന്റെ വിവാഹവും വിവാഹത്തിന് ശേഷം ഉണ്ടാകുന്ന വധുവുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ ഒരു ബോൾഡായ വേറൊരു കുട്ടിയെ കാണുന്നതും അദ്ദേഹത്തെ ആ കുട്ടിയെ പരിചയപ്പെടുന്നതും അങ്ങനെയുള്ളൊരു മിക്സ്ഡ് അപ്പ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ആയിട്ടാണ് മനസ്സിലായത്. അപ്പോൾ ആ സിനിമയും ഒരു പ്രതീക്ഷയുള്ളൊരു, അതൊരു കോമഡി ഡ്രാമയായിട്ടാണ് സിനിമ വരുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അത് ഓഗസ്റ്റ് 29-നാണ് റിലീസ്. മേനെ പ്യാർ കിയ എന്ന സിനിമ ഒരു ലവ് സ്റ്റോറി ഡ്രാമയായിട്ടാണ് വരുന്നത്. ആര്യൻ എന്ന യുവാവ് നിധി എന്നുള്ള ഒരു യുവതിയായിട്ടുള്ള പ്രണയവും അതിനുണ്ടാവുന്ന സംഘർഷവും, ആര്യൻ എന്ന് പറഞ്ഞ യുവാവ് മധുരയിലേക്ക് പോകുന്നതും അവിടെ ഉണ്ടാകുന്ന സംഘർഷങ്ങളും സംഭവങ്ങളൊക്കെയാണ് സിനിമ പറയുന്നതാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതിലിപ്പോ ഹൃദു ഹാരൂൺ, അതുപോലെ പ്രീതി മുകുന്ദൻ, അസ്കർ അലി എന്നിവരൊക്കെയാണ് ഇതിലെ മെയിനായിട്ട് അഭിനേതാക്കളായിട്ട് വരുന്നത്. സിനിമ ഓഗസ്റ്റ് 29-നാണ് റിലീസ്. അപ്പോൾ ഓണത്തിന് ഈ 4 സിനിമകളാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ ഏത് സിനിമയാണ് കാണാൻ പോകുന്നത്, അല്ലെങ്കിൽ ഏത് സിനിമയാണ് ആദ്യം കാണാൻ പോകുന്നത്? കമന്റ് ചെയ്യ്. ഓക്കെ.